പാലക്കാട് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ബഹളം. മാട്ടുമന്ത പൊതുശ്മശാനത്തിൽ NSSന് ഭൂമി നൽകിയതിനെതിരെ പ്രതിപക്ഷം പ്രതിഷേധവുമായി എത്തിയതാണ് ബഹളത്തിൽ കലാശിച്ചത്.
2023 കൗൺസിൽ യോഗമാണ് NSS Valiyapadam യൂണിറ്റിന് മാട്ടുമന്ത പൊതുശ്മശാനത്തിൽ ഷെഡ് കെട്ടാൻ അനുമതി നൽകിയത്. ഇതിനായി 20 സെന്റ് ഭൂമി നഗരസഭ അളന്നു നൽകിയിരുന്നു. എന്നാൽ ഷെഡ് നിർമ്മിക്കാൻ നൽകിയ സ്ഥലത്ത് NSS ഭാരവാഹികൾ അനധികൃതമായി മതിൽ നിർമ്മിച്ചത് വിവാദമായിരുന്നു. പൊതുശ്മശാനത്തിൽ കെട്ടിയ ജാതി മതിൽ വേണ്ടെന്ന പ്ലക്കാർഡുമായി നഗരസഭാ കൗൺസിൽ യോഗത്തിൽ CPM കൗൺസിലർമാരാണ് ആദ്യം രംഗത്ത് വന്നത്.
കൗൺസിൽ ഒരു തീരുമാനം എടുക്കുക, ആ തീരുമാനം അട്ടിമറിക്കുക, ഇതാണ് ഈ കൗൺസിലിന്റെ ഭരണസമിതി ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ഭിന്നശേഷിക്കാരന്റെ പിന്നെ ബഡ്സ് സ്കൂളിന് ഇവിടെ നമ്മൾ എല്ലാവരും അനുമതി കൊടുത്തതാണ്. അനുമതി കൊടുത്തത് ഉദ്ഘാടനം ആകുമ്പോഴത്തേനും ഒരു തീരുമാനവും ഇല്ലാണ്ട് അതിന് ഹെഡ്ഗേവാറിന്റെ പേരിടുക. അതേപോലെ തന്നെയാണ് ഈ പൊതുശ്മശാനത്തിന് NSS എന്ന സംഘടനയ്ക്ക് നമ്മൾ ഷെഡ് കെട്ടാൻ അനുമതി കൊടുത്താണ്. ആ അനുമതി കൊടുത്ത CSR fund മേടിക്കുക. ആ അനുമതി കൊടുത്താൽ അത് ഇവിടുത്തെ മുനിസിപ്പൽ എഞ്ചിനീയറിന്റെ നേതൃത്വത്തിലായിരിക്കണം. അപ്പോഴുണ്ട് മതിൽ കെട്ടാൻ അനുമതി കൊടുക്കുക. ഇതാണ് ഇവിടെ നടക്കുന്നത്. കൗൺസിൽ തീരുമാനം അട്ടിമറിക്കുക. ഈ അട്ടിമറിക്കുന്നതിനെതിരെയാണ്. പിന്നെ അതേമാതിരി നമ്മൾ കൗൺസിലിൽ എല്ലാ വർക്കുകളും പാസ്സാക്കി കൊടുത്തതാണ്. പക്ഷേ DPC അംഗീകാരം 25-ാം തീയതി ഉണ്ടായിരുന്നു, 30-ാം തീയതി ഉണ്ടായിരുന്നു. പക്ഷേ ഈ പാലക്കാട് നഗരസഭയിൽ നിന്ന് ഒരു പ്രപ്പോസൽ പോലും പോയിട്ടില്ല. ഇവര് വെറും ജാതീയതന്റെ പേരിൽ വേർതിരിക്കലാണ് ഇവിടെ നടപ്പിലാക്കുന്നത്.
പാലക്കാട് നഗരസഭ ശ്മശാന സംരക്ഷണ സമിതി എന്ന പേരിൽ അവിടെ ഒരു ഷെഡ് ഓൾറെഡി അവിടെ ഉണ്ട്. അവിടെ നിങ്ങൾ പരിശോധിച്ചോളൂ, അവിടെ യാതൊരു പ്രശ്നവുമില്ലല്ലോ. ഈ മതിൽ കെട്ടുമ്പോൾ അത് ഒരു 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 വിഭാഗമായിട്ട് മതിൽ കെട്ടി മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഓരോ വിഭാഗക്കാരും വന്നാൽ എല്ലാവർക്കും അതുപോലെ മതിൽ കെട്ടി നമുക്ക് നിർമ്മിച്ചു കൊടുക്കാൻ കഴിയുമോ? എല്ലാവരും വേർതിരിക്കാൻ കഴിയുമോ? നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നതാണ് ആഗ്രഹം. എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നത്.
നായർ സമുദായം മറ്റു സമുദായങ്ങൾക്ക് കൂടെ ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള സഹായം ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞതിന് അവരുടെ മഹാ മനസ്കതയ്ക്കും വിശാല മനസ്കതയും ഞങ്ങൾ സർവാത്മന സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളത് അംഗീകരിക്കുന്നു. മതിൽ കെട്ടാൻ ഞങ്ങൾ NSS കെട്ടുന്ന മതിലെന്നല്ല, ഇവിടെ മതിൽ കെട്ടാനുള്ള അനുമതി ഇവിടുന്ന് കൊടുത്തിട്ടില്ല.
ഇതിന്റെ ബാക്കിൽ ഞങ്ങൾ പറഞ്ഞല്ലോ, ഭരണസമിതിയിലെ ചില കൗൺസിലർമാരുടെ താല്പര്യമാണ്.
ഭരണസമിതി ഭിന്നതയുണ്ട് കേട്ടാ.
ഭരണസമിതിയിലുള്ളതിന് ഭിന്നതയുണ്ട്.
വിഷയം ചർച്ച ചെയ്യാമെന്ന ചെയർപേഴ്സന്റെ ഉറപ്പിൽ പ്രതിഷേധം അവസാനിപ്പിച്ചു. തുടർന്ന് വൈസ് ചെയർമാൻ ഇ കൃഷ്ണദാസ് വിഷയത്തിൽ വിശദീകരണം നൽകുന്നതിനിടെ വീണ്ടും ബഹളമായി. ശ്മശാനത്തിന് NSSന് ഷെഡ് നിർമ്മിക്കാൻ അനുമതി നൽകിയത് കൗൺസിലിന്റെ ഐക്യകണ്ഠേനയുള്ള തീരുമാനത്തെ തുടർന്നാണെന്ന് വൈസ് ചെയർമാൻ യോഗത്തെ അറിയിച്ചു. എന്നാൽ മതിൽ നിർമ്മിച്ചത് അനുവാദമില്ലാതെയാണ് എന്നും നഗരസഭ ഇടപെട്ട് നിർമ്മാണം നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയതായും അദ്ദേഹം പറഞ്ഞു.
ഈ നഗരസഭ, ഞാൻ മനസ്സിലാക്കുന്നു, മതില് കെട്ടാനായി ഒരു ഉത്തരവും കൊടുത്തിട്ടില്ല. ഇത് ഒരു മിനിറ്റ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇത് അനുവാദമില്ലാതെ മതില് കെട്ടുന്നു എന്ന് അറിഞ്ഞ ഉടനെ തന്നെ ഈ നഗരസഭ ആ ബന്ധപ്പെട്ട സംഘടനയ്ക്ക് ഒരു സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുണ്ട്. പണി ഇപ്പൊ അവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിന്റെ മുൻ ഒരു മൂന്നാല് മാസം മുമ്പോട്ട് ഞാൻ പോവുകയാണ്. 2023 സെപ്റ്റംബറിലാണ് ഈ സംഘടന ഇങ്ങനെ ഒരു അപേക്ഷ തരുന്നത്. 2017-ൽ അവരൊരു അപേക്ഷ മുമ്പ് തന്നിട്ടുണ്ട്. 2023 ജൂൺ മാസം 9-ാം തീയതി കേരള സർക്കാർ ഇറക്കിയിട്ടുള്ള സർക്കുലറാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് സാമൂഹ്യ പ്രതിബദ്ധത നിറവേറ്റുന്നതിന്റെ ഭാഗമായി വിവിധ പ്രവർത്തനങ്ങൾക്ക് വിവിധ സ്ഥാപനങ്ങൾ വകയിരുത്തുന്ന ഫണ്ടുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കാനുള്ള കർമ്മ പദ്ധതി. അതായത് ഞങ്ങളുടെ കാശൊന്നുമില്ല, വല്ലവരും കാശ് തരികയാണെങ്കിൽ അത് വെച്ച് നിങ്ങൾ പ്രവർത്തിച്ചോളൂ എന്ന് ഈ സംസ്ഥാന സർക്കാർ ഇറക്കിയിട്ടുള്ള ഉത്തരവ്. ഇരിക്കെ, ഇരിക്കെ, ഇരിക്കെ.
UTV news, Palakkad.